1997 ഏപ്രിൽ 30, ബാംഗ്ലൂർ ആശ്രമം, ജ്ഞാനദളം 99. എന്താണ് നിങ്ങളുടെ സൗന്ദര്യത്തെ വർദ്ധിപ്പിക്കുന്നത്? നിങ്ങൾ പരാതിയില്ലാത്തവരും ഉത്തരവാദിത്വവും ധൈര്യവും ആത്മവിശ്വാസവും ഉള്ളവരും പൊള്ളയും ശൂന്യവുമാണെങ്കിൽ വിവരിക്കാനാവാത്ത സൗന്ദര്യം നിങ്ങൾക്കുണ്ട്. ഭൗതിക മനസ്സ് പരാതിപ്പെടുന്ന മനസ്സാണ്. ദിവ്യ മനസ്സ് നൃത്തം ചെയ്യുന്ന മനസ്സാണ്. പരിഹാരം ചൂണ്ടിക്കാണിക്കാതെ പരാതിപ്പെടുന്നത് ഉത്തരവാദിത്വമില്ലായ്മയാണ്. എന്തെങ്കിലും തെറ്റുതിരുത്താൻ നീക്കങ്ങൾ നടത്താത്ത ഒരാൾക്ക് പരാതിപ്പെടുന്നത് കൊണ്ട് ഒന്നും ലഭിക്കുകയില്ല. പ്രവർത്തിക്കാനോ തിരുത്താനോ കഴിയുന്ന ആൾ പരാതിപ്പെടുകയില്ല. പരിഹാരങ്ങൾ ഫലവത്തല്ലെങ്കിൽ വേറെ പരിഹാരങ്ങൾ കണ്ടെത്തുന്നതാണ് ധൈര്യം. പരാതിപ്പെടൽ ദുർബലരുടെ ലക്ഷണമാണ്. ആത്മാവിനെ അറിയാത്ത അവസ്ഥയിലെ പൂർണമായ അജ്ഞതയുടെ സ്വഭാവമാണ്. നിങ്ങളിൽ അന്തർലീനമായ സൗന്ദര്യത്തെ അത് കവർന്നെടുക്കുന്നു. ഇതാകട്ടെ ആത്മീയ പാതയിൽ ഉള്ളവരെ കുറെ കൂടി ബാധിക്കുകയും ചെയ്യുന്നു. ബാഹ്യ സൗന്ദര്യത്തിനു വേണ്ടി നിങ്ങൾ ബാഹ്യമായി പലതും ചെയ്യുന്നു. ആന്തരിക സൗന്ദര്യത്തിന് നിങ്ങൾ സ്വന്തം പരാതികൾ ഉൾപ്പെടെ എല്ലാം വിട്ടുകളയണം. ബാഹ്യ സൗന്ദര്യത്തിന് മേക്കപ്പ് ഇടുന്നു. ശരിയായ സൗന്ദര്യത്തിന് നിങ്ങൾ മേഡപ്പാണെന്ന് തിരിച്ചറിയുന്നു. ജയ് ഗുരുദേവ്.